ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ഒരു മാസം ജോലി കിട്ടിയ ധാരാളം ആളുകൾ നമ്മുടെ സ്ഥാപനത്തിലെത്തിയിട്ടുണ്ട്. ആ എത്തിയതിൽ I C D S സൂപ്പർവൈസറായി ഒരു പൊരുതി ജോലി നേടിയ പലരും എത്തിയിട്ടുണ്ട്. അവർ ജോയിൻ ചെയ്തതിന് ശേഷം ആ വിവരവുമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൽ ഒരു വ്യക്തി ഷീന, ഷീന എന്ന് വന്നിട്ടുണ്ട്. എൻ്റെ മുമ്പിൽ നിൽക്കുകയാണ് ഷീന, പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് തന്നെ നിൽക്കുകയാണ്. ഷീന എൻ്റെ നാട്ടുകാരിയാണ്, നെടുമങ്ങാട് തന്നെയാണ്. നേരത്തെ തന്നെ എനിക്ക് പരിചയമുള്ള വ്യക്തിയാണ് ഷീന. ഷീനയും നേരത്തെ ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയ നമ്മുടെ സുഹൃത്തുക്കളെ പോലെ തന്നെ ഒരു നിരന്തര പോരാട്ടത്തിലൂടെ ഒരു ലക്ഷ്യത്തോടെ പഠിച്ച് ജോലി നേടിയ വ്യക്തിയാണ് ഷീന. ഷീനയെ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്. ഓക്കെ ഷീന, ഇത് പിടിച്ചു. ഓക്കെ, എല്ലാ ബ്ലെസ്സിങ്സും. ഓക്കെ, ഇത് പിടിച്ചു. ഷീന അല്ലേ, ഇരിഞ്ചയം.
ഇരിഞ്ചി
ഇരിഞ്ചയത്ത് വീട് കറക്റ്റ് എവിടെ വരും?
ഇരിഞ്ചയം സൊസൈറ്റിയുടെ അടുത്ത് പാൽ സൊസൈറ്റി, ഞങ്ങളുടെ ബന്ധുക്കൾ.
സൊസൈ വിജയ വിജയൻ്റെ പാൽസ് വിജയൻ ബന്ധുക്കളാണ്. അത് ശരി ശരി. അപ്പോൾ ഷീന തന്നെ പറയൂ, എന്തൊക്കെയാണ് പഠിച്ചത്, നമ്മളെ സ്ഥാപനത്തെക്കുറിച്ചും ഒക്കെ പറയാമല്ലോ, പറഞ്ഞോളൂ.
നമസ്കാരം, എൻ്റെ പേര് ഷീന. ഞാനിവിടെ നെടുമങ്ങാട് അടുത്താണ് ഇരിഞ്ചയം. പിന്നെ എനിക്കൊരു ഒരു ഒരു ഇത് കിട്ടിയേ പറ്റുന്നൊരു ചലഞ്ചിൽ ഞാൻ വന്നു. ഇപ്പോൾ രണ്ടാം പ്രാവശ്യം പഠിക്കാൻ വന്നതാണ്. ആദ്യം രണ്ടായിരത്തി പതിനാലില് നമ്മൾ I C D S സൂപ്പർവൈസറെ വിളിച്ചപ്പോഴത്തേക്ക് നമ്മൾ യു പി എസിലായിരുന്നു ക്ലാസ്, നെടുമങ്ങാട് യു പി എസിലായിരുന്നു ക്ലാസ്.
അതെ അതെ
അപ്പോൾ അവിടെ വന്നിരുന്നു കുറേ ദിവസം ക്ലാസ്സിനിരുന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് I C D എസിൻ്റെ കുറച്ച് പേര് സാറ് പ്രത്യേകിച്ച് ഇവിടെ ക്ലാസ് തുടങ്ങി. അപ്പോഴതിൽ വന്ന് ക്ലാസ്സിനിരുന്ന്. പക്ഷേ ക്ലാസ്സിനിരുന്നപ്പോഴത്തേക്ക് ഒരു മൂന്നാല് മാസമായപ്പം എനിക്ക് വരാൻ പറ്റിയില്ല. പിന്നീട് കുറേ വീട്ടിൽ കുറേ സാഹചര്യങ്ങളൊക്കെ വരാൻ പറ്റിയില്ല.
അതെ.
അപ്പോൾ അത് മതിയാക്കിയിട്ട് പോയ ആളാണ് ഞാൻ. അപ്പോൾ അതിലെനിക്ക് പിന്നെ നമ്മുടെ ടെസ്റ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് റാങ്ക് ലിസ്റ്റ് ഒരുപാട് പിറകെ പോയി.
ആ അതിൽ ആ പരീക്ഷയിൽ അതെ.
ആ ആ പരീക്ഷയിൽ റാങ്ക് ലിസ്റ്റ് വന്നെങ്കിലും എനിക്ക് ഒരുപാട് പിറകെ പോയി, ഒരു ഇരുന്നൂറിനകത്തൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അന്ന് പിന്നെ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ടെസ്റ്റ് വിളിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഒരു വാശിയായിപ്പോയി, ഈ കിട്ടിയേ പറ്റൂ.
കിട്ടിയേ പറ്റൂ.
നമ്മളെ സാഹചര്യം അങ്ങനെയാണ്. വീട്ടിൽ എനിക്ക് രണ്ട് മക്കളാണ്, പെൺമക്കളാണ്. എൻ്റെ ഭർത്താവിന് കൂലിപ്പണിയാണ്.
അതെ
അപ്പോൾ ഈ ജോലി എനിക്ക് കിട്ടിയേ പറ്റൂ. അങ്ങനെ അതിനു വേണ്ടി അപ്പം അംഗൻവാടിയിൽ ലീവ് എടുത്ത് എനിക്ക് വരാൻ പറ്റൂല.
അതെ അതെ.
അപ്പോൾ ആ സാഹചര്യം ആയപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ നൈറ്റ് ക്ലാസ്സിന് വരുമായിരുന്നു പഠിക്കാൻ വേണ്ടി. എന്നിട്ട് എൻ്റെ ഭർത്താവ് പണിയും കഴിഞ്ഞിട്ട് രാത്രി ഒമ്പത് മണിയാകുമ്പം ഇവിടെ റോഡിൽ വന്ന് നിൽക്കും വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടി.
ഇവിടുന്ന് വിളിച്ച് വിളിച്ചുകൊണ്ട് പോകാൻ
എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് എൻ്റെ മോള് എനിക്ക് ക്ലാസ് എടുക്കും. അവർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ രാത്രി ഒരു മണി രണ്ട് മണി ഇരുന്ന് നോക്കും.
ഇരുന്ന് നോക്കും.
എന്നിട്ട് വെളുപ്പിന് സാറിൻ്റെ നാല് മണിക്കുള്ള യൂട്യൂബ് ക്ലാസ്സിൽ എഴിച്ച് അതും എൻ്റെ മോൾ കൂടെ ഇരിക്കും.
നാല് മണിക്ക് തന്നെ എഴിച്ച് കാണും.
അതാണ് എനിക്കൊരു എൻ്റെ ഭയങ്കര സപ്പോർട്ടാണ് എൻ്റെ മോള്.
അതെ അതെ. ആ ആ
പിന്നെ അപ്പം എനിക്ക് ഞാൻ അംഗൻവാടിയിൽ എനിക്ക് ജോലി ലീവ് എടുത്ത് വരാൻ പറ്റിയ ഒരു സാഹചര്യം അല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നൈറ്റ് ക്ലാസ്സിന് പറഞ്ഞത്. ഞങ്ങൾ അംഗൻവാടി അടച്ചിട്ട് മൂന്നരയ്ക്ക് ശേഷം ഞാൻ നേരെ ഇവിടെ വരും.
ആ അതെ അതെ. ആ
അപ്പം ഞങ്ങൾ കുറച്ച് പേര് ഇരുന്ന് ആദ്യം കമ്പനി സ്റ്റഡിയൊക്കെ നടത്തിയിട്ടാണ് പിന്നെ ക്ലാസ് തുടങ്ങുന്നത്. ക്ലാസ് തുടങ്ങുമ്പോൾ ഒമ്പത് മണി വരെ ഞങ്ങൾ ഇവിടെ ഇരിക്കും. ഇവിടെ ഇരുന്ന് ക്ലാസ് കഴിഞ്ഞിട്ടാണ് പിന്നെ വീട്ടിൽ പോണത്. അപ്പം പിന്നെ സാ സാറിനെ സംബന്ധിച്ച് എനിക്ക് നേരത്തെ ഒന്നും എനിക്ക് നമ്മളെ അറിഞ്ഞുകൂടായിരുന്നു, ഇങ്ങനെ നേരത്തെ ക്ലാസ് ഉള്ള കാര്യം അറിഞ്ഞുകൂടായിരുന്നു. ഇത്രയും അടുത്തായതിനൊക്കെ പോലും എനിക്ക് ഈ ഡിഗ്രി കഴിഞ്ഞ സമയത്തൊന്നും എനിക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഇവിടെ ഇങ്ങനെ ക്ലാസ് എടുക്കണമെന്ന്.
പിന്നെ അതെ അതെ.
അങ്ങനെ അപ്പം യാതൊരു ടെസ്റ്റ് എഴുതാൻ പോലും പഠിച്ചിട്ടല്ല പോണത്, പോയങ്ങ് എഴുതും വെറുതെ.
പോയി എഴുതും.
അപ്പോഴാ ഞാൻ പിന്നീട് ഞാൻ ആലോചിക്കാറുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു പിന്നെ നേരത്തെ ഇതിന് ക്ലാസ്സിന് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്കിതിനകത്ത് വെച്ച് ഞാൻ രക്ഷപ്പെട്ടു പോയേനായിരുന്നു.
നമുക്ക് രക്ഷ. അതെ.
അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ കുറേ എനിക്ക് വിഷമമായിരുന്നു. അതുകൊണ്ട് പിന്നെ ഈ ടെസ്റ്റ് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഒരു വാശി പോലെ ഞാൻ അങ്ങിരുന്ന് പഠിച്ച് പഠിച്ചപ്പോൾ അതിലൊരു
പ്രാഥമിക പരീക്ഷ കിട്ടി, പിന്നെ മെയിൻ പരീക്ഷയിലേക്ക് പോയി,
കിട്ടി, മെയിൻ പരീക്ഷ കിട്ടി. അപ്പോൾ അതൊരു എന്തോ നിമിത്തമായി,
നിമിത്തമായി. ആ വീട്ടിലെല്ലാവർക്കും സന്തോഷമായി.
സന്തോഷമായി. പിന്നെ
ആ ഹസ്ബൻഡിനും അദ്ദേഹത്തിനും സന്തോഷം.
എല്ലാവർക്കും സന്തോഷം.
എവിടെ പോസ്റ്റിംഗ് എവിടെയാണ് കിട്ടിയിരിക്കുന്നത്?
പോസ്റ്റിങ് കിട്ടിയത് പറക്ക പറക്കോട്.
പറക്കോട്, അടൂർ. അതെ, അടൂർ, അത് പത്തനംതിട്ട ജില്ലയിൽ. അത് ശരി. ആ ശരി. അപ്പോൾ വളരെ സന്തോഷം. മോള്?
മോളിപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് അപ്പോൾ ഇതിന് ക്ലാസ്സിന് വരാൻ വേണ്ടി നിൽക്കണം. അപ്പോൾ എനിക്ക് കൊച്ചുമക്കളുടെ പറയണമെന്ന് വെച്ചാൽ നമ്മൾ ക്ലാസ് പഠിക്കാൻ തുടങ്ങിയാൽ നിർത്തരുത്. പി എസ് സി പഠിച്ചാൽ പിന്നെ നിർത്തരുത്, എപ്പോഴും ഒന്നേന്ന് പഠിക്കണം.
ആ അതെ, നിർത്തരുത്. നിർത്തിയാൽ പിന്നെ ഒന്നേന്ന് പഠിക്കണം.
അപ്പോൾ അതുകൊണ്ട് ഇത് ജോലി കിട്ടുന്നവരെ പഠിക്കണം. ഞാൻ എൻ്റെ മോളുടെ ഇപ്പം അങ്ങനെയാണ് പറയണത്. പിന്നെ ഇളയാൾ ഡിഗ്രി കഴിഞ്ഞതേ ഉള്ളൂ.
അതെ അതെ
അപ്പം ഞാൻ പറഞ്ഞു ഇനി വേറെ ഒരു മോളിലോട്ട് ഇനി ഒരു പഠിത്തമില്ല, ഇത് ഡിഗ്രി ഇത് പി എസ് സി മാത്രം പഠിച്ച് നമ്മൾ ബ്രേക്ക് ആയിപ്പോയാൽ അതെനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ്.
അതെ. അതെ അതെ. പിന്നെ ഒന്നേന്ന് പഠിക്കണം, അതാണ് പ്രശ്നം.
അതുകൊണ്ട് ഒന്നേന്ന് പഠിക്കണം.
അതെ അതെ
അതുകൊണ്ട് പിന്നെ പി എസ് സി ആരും നമ്മൾ തുടങ്ങി കഴിഞ്ഞാൽ നിർത്തരുത്, ജോലി കിട്ടിയിട്ടേ നിർത്താവുള്ളൂ.
അതെ അതെ.
അത്ര. പിന്നെ വേറെ
ഒന്നുമില്ല, എല്ലാവർക്കും എല്ലാ ആശംസകളും.
എല്ലാവർക്കും എല്ലാ ആശംസകളും. പിന്നെ ഈ ജോലി കിട്ടിയതുകൊണ്ട് സാറിനും ഒരുപാട് നന്ദി.
എന്താണെന്നറിയാം, യഥാർത്ഥത്തിൽ ഷീന അവിടെ നിന്ന് വന്നിട്ടുള്ള ആളിത് പറയാത്തതാണ്. നേരത്തെ വന്ന് പഠിക്കുന്നവരെ അവർ വെളി പറയില്ല.
ആ
അവർ വന്ന് പഠിച്ച് ജോലി വാങ്ങിച്ചുകൊണ്ട് പോകും. അടുത്തുള്ള ഒരാളുടെ അടുത്ത് പറഞ്ഞ് പ്രേരിപ്പിച്ച് വരില്ല.
അടുത്ത് ആ അതാണ്
പക്ഷെ നമ്മളെല്ലാവരുടെ അടുത്തും പറഞ്ഞു കൊടുക്കുക, ഇത് സൗകര്യങ്ങളുണ്ടല്ലോ, പഠിച്ചോട്ടെ അല്ലേ
ഞാൻ ഞാൻ ഇപ്പം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ ഇപ്പം എല്ലാവരുടെയും പറയും, നിങ്ങൾ ക്ലാസ്സിന് ഇവിടെ വരണം, അവിടെ വേറൊരു സ്ഥാപനത്തിൽ പോയി ഭയങ്കര സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെയാണ്, അതിന് ഇരട്ടി ഫീസ്.
പറയും. ആ ഫീസും അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ട് സാറിൻ്റെ അടുത്ത് നമുക്കൊരു മനസ്സമാധാനം, ആ സാറിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം. അതുകൊണ്ട് ഞാൻ ഇപ്പം എല്ലാവരോടും അതാണ് പറയുന്നത്.
അതെ, നമ്മൾ പറ്റ പാവപ്പെട്ടവർ വന്ന് പഠിക്കാനാണ് നമ്മൾ നടത്തുന്നത് അല്ലേ? ശരി ഷീന, എല്ലാ ആശംസകളും. കുടുംബം എല്ലാം ഭംഗിയായിട്ട് പോട്ടെ. എന്താ അദ്ദേഹത്തിന് ഇനി കുറച്ചൊരു സ്വസ്ഥത കിട്ടുമല്ലോ ഇല്ലേ? തീർച്ചയായിട്ടും കിട്ടുമില്ലേ? Okay C.